swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം, ഭാഗം എട്ട്. ഈശ്വരൻ ഇന്ദ്രജാലക്കാരനല്ല. മനുഷ്യരെയോ ജീവികളെയോ പുനർജനിപ്പിക്കാനുള്ള കൗശലമൊന്നും ചൈതന്യത്തിന് വശമില്ല. ജീവനുള്ളപ്പോൾ അവയിൽ പ്രഭ ചൊരിയുന്ന ചൈതന്യവുമായി അനുനയം ചെയ്ത് അവയ്ക്ക് സൗഖ്യവും സാന്ത്വനവും നൽകാനുള്ള സിദ്ധി ബ്രഹ്മചൈതന്യത്തിൽ നിമഗ്നമാണ്. ചൈതന്യത്തിൻ്റെ സ്വാഭാവിക ശക്തിയുടെയും നൈസർഗിക സിദ്ധിയുടെയും മറവിൽ മൂഢഹൃദയങ്ങൾ പാപപുണ്യങ്ങളും സ്വർഗ നരകങ്ങളും മുക്തിമോക്ഷങ്ങളും പുനർജന്മ മിത്തുകളും വെച്ചുകെട്ടി മനുഷ്യരെ നികൃഷ്ടജന്മങ്ങളാക്കി. ലോകം അത്തരം വിഴുപ്പുകൾ ചുമന്ന് കഴുതകളായി പുലരുകയാണ്. ആധുനിക യുഗത്തിൽ ബൗദ്ധിക ശക്തിയുള്ള മനുഷ്യർ ഇത്തരം ചപലതകളെ പുറന്തള്ളി സത്യത്തെ അറിഞ്ഞ് ഈശ്വരനെ പ്രാപിച്ച് പ്രാണപ്രമോദം ഉപാസിച്ച് ഐശ്വര്യ സമൃദ്ധിയിലേക്ക്, ആനന്ദ അഭിനിവേശങ്ങളിലേക്ക് സ്വയം ആനയിക്കപ്പെടുക, അത് അഭികാമ്യമാണ്.